എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. രാവിലത്തെ വീട്ടിലെ ജോലികളൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ പ്രവേശനോത്സവം ആയതുകൊണ്ട് മോനെയും കൊണ്ട് സ്കൂളിൽ പോകണം. ഇവിടുന്ന് കുറച്ച് ദൂരെയാണ് കേട്ടോ ഇപ്പോൾ അവൻ പഠിക്കുന്നത്. നേരത്തെ നമ്മൾ സ്കൂളിനടുത്തായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ വീട് മേടിച്ചത് അവിടുന്ന് കുറച്ച് ദൂരെയാണ്. അപ്പോൾ വണ്ടി ഇന്ന് സ്കൂൾ വണ്ടി ഇവിടെ വരത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബസ് കയറി പോകണം. അതുകൊണ്ട് രാവിലെ തന്നെ പെട്ടെന്ന് ജോലികളൊക്കെ ഒതുക്കിയിട്ട് ഞാനും മോനും സ്കൂളിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ റബ്ബറും വിളയിൽ കൂടെ പോയാലും ബസ് കയറുന്നിടത്ത് ചെല്ലാം. അപ്പം മഴ പെയ്തെല്ലാം കാട് കയറി കയറി കിടക്കുക. എന്നാലും ഞങ്ങൾ അതുവഴിയാണ് കേട്ടോ പോയത്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ റോഡിൽ പോകാൻ മുകളിൽ വഴിയുണ്ട്, അതുവഴി ഇറങ്ങിയില്ല. പെട്ടെന്ന് ബസ് കിട്ട ഇന്നിപ്പം തിരക്കൊക്കെ ആയിരിക്കുമല്ലോ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നത്. അതുകൊണ്ട് വേഗം പോയി നിൽക്കാമെന്ന് കരുതി ഞങ്ങൾ പോയതാണ്. പിന്നെ സ്കൂളിൽ ചെന്ന് കുറച്ച് കുട്ടികൾ രക്ഷകർത്താക്കളൊക്കെ വരുന്നുണ്ട്, ടീച്ചർമാരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോൻ പഠിക്കുന്നത് ഒരു സാധാരണ ഗവൺമെൻറ് സ്കൂളിലാണ് കേട്ടോ, നെടുമ്പന യു പി എസ്സിൽ. അപ്പോൾ അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ട്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഞങ്ങളുടെ സ്കൂളിനായിരുന്നു ശാസ്ത്രമേളയ്ക്ക് ഓവറോൾ ചാമ്പ്യൻ. അപ്പോൾ അതിലെൻ്റെ മോനും അംഗമായിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ ചെന്ന് ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു.
വീണയിൽ മീട്ടുന്ന രാഗമാക്കൂ. ഈശ്വര എന്നെ നീ ഗേഹമാക്കൂ, ഗേഹത്തിൽ നീ വന്നു വാസമാക്കൂ. ഈശ്വര എന്നെ നീ ഗേഹമാക്കൂ, ഗേഹത്തിൽ നീ വന്നു വാസമാക്കൂ. ഈശ്വര എന്നെ നീ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത രാഗമാക്കൂ. ഈശ്വര എന്നെ.
ഒന്ന് തുടങ്ങുകയാണ്. ഒരു പ്രവേശനോത്സവം ആരംഭിച്ചു. ആ പേര് തന്നെ ഉത്സവം എന്ന് കൊടുക്കാനുള്ള കാരണം കുട്ടികളുടെ ആഹ്ലാദ നിർഭരമായ നിമിഷങ്ങൾ കടന്നു പോകുന്ന ഒരു ദിവസം കൂടിയാണ്. രണ്ട് മാസത്തെ മധ്യവേനൽ അവധി കഴിഞ്ഞ് വീണ്ടും സ്കൂൾ അങ്കണം, ക്ലാസ് മുറികൾ ഒക്കെ ചലനാത്മകമായി മാറിക്കഴിഞ്ഞു. കുട്ടികളില്ലെങ്കിൽ അതൊരു സ്കൂളല്ല. അപ്പോൾ കുട്ടികൾ വന്ന് എല്ലാവരും നിറഞ്ഞപ്പോഴാണ് നമ്മുടെ സ്കൂൾ സ്കൂളായി മാറിയത്. അങ്ങനെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ഇരുപത്തി.
Harilakshmi S R.
പിന്നെ കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിൻ്റെ ചാരിറ്റി ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗമായിട്ട് കുട്ടികൾക്ക് ബുക്കും കുടയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്കും രാവിലത്തെ പാത്രങ്ങളൊന്നും കഴുകാതാണ് പോയത്. പിന്നെ അതെല്ലാം കഴുകി ഒതുക്കി. പിന്നെ രാവിലെ ഞാൻ ഇലയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് തേയില വെള്ളമൊക്കെ ഇട്ട് കുടി ഇട്ട് അതിൽ നിന്ന് രണ്ടെണ്ണമൊക്കെ കഴിച്ച്. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ.